അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, മഹാനായ ലുഖ്മാനുൽ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്തിന് മുമ്പായിട്ട് തൻ്റെ പ്രിയ മകന് കൊടുത്ത ഉപദേശം, നിരവധി ഉപദേശങ്ങൾ കൊടുത്തു. അതിൽ ഒരു ഉപദേശമാണ് ഇന്നലെ നാം മനസ്സിലാക്കിയത്. രണ്ടാമതായി മഹാനായ ലുഖ്മാൻ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ മകനോട് പറയുകയാണ്, യാ ബുനയ്യ, പൊന്നുമോനെ, ലിയകുൻ ജറാഅത്തുക അലൽ മആസി ബിഖദ്രി സബരിക അലാ അദാബില്ലാഹ്. അള്ളാഹുവിൻ്റെ അദാബിന്റെ മേൽ നിനക്ക് എത്രമാത്രം ക്ഷമിക്കാൻ കഴിയുമോ, അള്ളാഹുവിൻ്റെ അദാബ് ഏറ്റെടുക്കുവാനും സഹിക്കുവാനും എത്രമാത്രം കഴിയുമോ അത്രമാത്രം ദോഷം ചെയ്യാൻ നീ തയ്യാറാവുക. ഇന്നലെ പറഞ്ഞ അതേ നിലവാരത്തിലുള്ള മഹത്തായ ശ്രദ്ധേയമായ ഒരു ഉപദേശമാണ് മരണത്തിന് മുമ്പായി തൻ്റെ മകന് കൊടുക്കുന്ന വളരെ വിലപ്പെട്ടതായ ഉപദേശം. ലുഖ്മാനുൽ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി കഴിഞ്ഞ ദിവസം നാം മനസ്സിലാക്കിയതുപോലെ തന്നെ അവരുടെ നാമധേയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ ശരീഫിൽ ഒരു സൂറത്ത് തന്നെ ഇറക്കി, സൂറത്ത് ലുഖ്മാൻ. മഹാനവറുകൾ തൻ്റെ മകന് മരണത്തിന് മുമ്പായി കൊടുക്കുന്ന വിലയേറിയ വിലപ്പെട്ടതായ ഉപദേശമാണ് ലിയകുൻ ജറാഅത്തുക അലൽ മആസി ബിഖദ്രി സബ്രിക അലാ അദാബില്ലാഹ്. അള്ളാഹുവിന്റെ അദാബ് നിനക്ക് എത്രമാത്രം ക്ഷമിക്കാൻ കഴിയും, എത്രമാത്രം സഹിക്കാൻ കഴിയും, അത്രയും മാത്രം ദോഷം നീ ചെയ്യുക. നീ ദോഷം ചെയ്യുന്ന സമയത്ത് നിനക്ക് നൽകുന്ന ധൈര്യം അതിൻ്റെ അളവിലായിരിക്കണം, അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്ന് മഹാനായ ലുഖ്മാൻ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. ബഹുമാനികളെ, ഒരു ദിവസത്തെ അദാബ് പോലും ക്ഷമിക്കാൻ നമുക്ക് കഴിയാത്ത സാഹചര്യമാണ് പരലോകത്ത്. അള്ളാഹുവിന്റെ അദാബ് ആഖിറത്തിൽ നമുക്ക് ലഭിച്ചാൽ അത് ഒരു ദിവസം പോലും നമുക്ക് ക്ഷമിക്കാൻ കഴിയില്ല. കാരണം ആഖിറത്തിൽ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ദുനിയാവിലെ 50,000 ദിവസമാണ്. ഫി യൗമിൻ കാന മിഖ്ദാറുഹു 50,000 സന. ദുനിയാവിന്റെ 50,000 വർഷമാണ് ആഖിറത്തിലെ ഒരു ദിവസം എന്നുള്ളത്. കാന മിഖ്ദാറുഹു 50,000 സന, 50,000 വർഷ ദൈർഘ്യമാണ് ആഖിറത്തിൽ ഒരു ദിവസത്തിനുള്ളത്. അപ്പോൾ ആഖിറത്തിലെ ഒരു ദിവസത്തെ അദാബ് പോലും ക്ഷമിക്കാൻ നമുക്ക് കഴിയുമോ? എങ്ങനെ കഴിയാനാണ്? അതുകൊണ്ടാണ് മഹാനായ ലുഖ്മാൻ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ മകനെ ഉപദേശിക്കുന്ന സമയത്ത് രണ്ടാമതായിട്ട് പറഞ്ഞത്, ലിയകുൻ ജറാഅത്തുക അലൽ മആസി ബിഖദ്രി സബ്രിക അലാ അദാബില്ലാഹ്. അള്ളാഹുവിന്റെ അദാബ് നിനക്ക് എത്രമാത്രം ഏറ്റെടുക്കാൻ കഴിയും, സഹിക്കാൻ കഴിയും, അത്രമാത്രമാണ് നിനക്ക് നീ ദോഷം ചെയ്യാൻ പാടുള്ളൂ എന്ന് മഹാനവറുകൾ തൻ്റെ മകനെ ഉപദേശിക്കുകയാണ്. ബഹുമാനികളെ, വളരെയധികം വിലപ്പെട്ടതായ ഉപദേശങ്ങളാണ് ഇതെല്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകുമാറാകട്ടെ. മഹാനവറുകൾ കൊടുത്ത ഉപദേശം ഇനിയുമുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.